അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഫേസ്ബുക്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇട്ടാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് വഹാബി കുഞ്ഞാടുകൾ ഇടുന്ന ഓരോ കമൻറ്റുകൾ നമ്മൾ കാണലുണ്ട്. ചിലതിന് നമ്മൾ മറുപടി കൊടുക്കും, ചിലത് നമ്മൾ അവഗണിക്കും. അപ്പോൾ ഒരു കമൻറ്റ് ഇങ്ങനെ കണ്ട്, കെ പി മയമാലി മുഹമ്മദ് എന്നൊക്കെ കാണുന്നത് ഒന്നിപ്പോ വഹാബിയിലേക്ക് ചേർത്താണ്ട് മുഹമ്മദ് എന്നൊന്നും പറയാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. കാരണം അവരുടെ വിശ്വാസവും അവരുടെ സ്വഭാവമൊക്കെ ആ രീതിയിലാണ് വഹാബിയാളത്. അപ്പൊ നമ്മളെ, ഞാനൊരു മലപ്പുറക്കാരനാണേനും, അപ്പൊ ആ മട്ടത്തിൽ തന്നെ നമ്മൾ പറയണത് കെ പി മയമാലി മയമാലിട്ട കമന്റ്, കേരളത്തിൽ ഖബർ കച്ചവടം, സ്വലാത്ത് കച്ചവടം, പൊടി മുടി കച്ചവടം, ദിക്കറ് കച്ചവടം എല്ലാം പരിചയം സമസ്തക്ക് ആണ് എന്നുള്ളൊരു കമന്റാണിത്. അപ്പോ ഈ വഹാബി മൗലവിമാരെ ഇവർക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തൊരു സംഗതിയാണ് സ്വലാത്ത് കച്ചവടം, ഖബറ് കച്ചവടം, അതുപോലെ ദിക്കറ് കച്ചവടം, മുടിക്കച്ചവടം, പൊടിക്കച്ചവടം. ഇതൊക്കെ വഹാബി മൗലവിമാര് അവരെ പറഞ്ഞ് പഠിപ്പിച്ച സംഗതിയാണ്. വാസ്തവത്തില് അങ്ങനെ ഒരു കച്ചവടമൊന്നും സുന്നികളാരും ഇവിടെ ചെയ്യണില്ല. സ്വലാത്ത് കച്ചവടം പറഞ്ഞിട്ട് അങ്ങനെ ഒരു കച്ചവടങ്ങൾ ആരെങ്കിലും ഇന്നുവരെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു പരിപാടിയല്ല. ഖബറ് കച്ചവടം അങ്ങനെ ഒരു പരിപാടി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സുന്നികളാരെങ്കിലും ഖബറ് കച്ചവടം ചെയ്യുന്നത് അങ്ങനല്ല. ആണ്ട് കണ്ണും ചിമ്പിയിട്ട് പച്ച നോണം മൗലവിമാരെ പറഞ്ഞു കൊടുക്കുക, അത് അണ്ണാക്ക് തൊടാതെ അങ്ങനെ തന്നെ മുണുങ്ങിയിട്ട് ഫേസ്ബുക്കിലും അല്ലാത്തടത്തൊക്കെ വന്നിട്ട് വഹാബി കുഞ്ഞാടുകള് ഓരോ കമന്റ് ഇടും. ഏയ് തീർപ്പതിയായി. അതുകൊണ്ട് ആ വഹാബി തൗഹീദാണ് ക്ലിയർ ആയി പോൽക്ക്. വാസ്തവത്തില് മയമാലി അടക്കമുള്ള മുജാഹിദെ, മുജാഹിദ് ഇപ്പൊ ഏത് വിഭാഗമായാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ആരാണ് വാസ്തവത്തിൽ കച്ചവടം ചെയ്തിട്ടുള്ളത്? സുന്നികളായ ഞങ്ങൾ ആരും സ്വലാത്ത് കച്ചവടം ചെയ്യാറില്ല. സ്വലാത്ത് മജ്ലിസ്, അതുപോലെ ദിക്ർ മജ്ലിസ്, അതുപോലെ പിന്നെ മക്ബറ, ഇവിടൊക്കെ വരുന്ന മുഅ്മിനീങ്ങള് അവിടെ എന്താണ് നേർച്ച പൈസ ഇടും, അല്ലെങ്കിൽ സംഭാവന നൽകും. ഇതുകൊണ്ടൊക്കെ എന്താണ് അവിടെ നടത്തുന്ന പരിപാടികളൊക്കെ എല്ലാവർക്കും അറിയാം. അവിടെയുള്ള സാധു കുട്ടികൾക്ക് അവരുടെ പഠനത്തിന് ആവശ്യമായ സംഗതികളും ഇതൊക്കെയാണ് അവിടെ ചെയ്യണത്. അത് എവിടെ ആയാലും ഏത് മക്ബറയായാലും അവിടെ അതിനകത്താണ് മുത്താലിമീങ്ങളുണ്ടാവും, വിദ്യാർത്ഥികളുണ്ടാവും. അവരെ പഠനത്തിനുള്ള ചെലവ് അതാണ് ഇപ്പൊ അവിടെ നടത്തുന്നത്. അവിടെ ഒരു കച്ചവടം എന്നുള്ള നിലക്കല്ല നടക്കുന്നത്. സംഭാവന നൽകും, നേർച്ച പൈസ നൽകും, ഇതൊക്കെ അതിനാണ് വിനിയോഗിക്കാറുള്ളത്. എന്നാൽ വഹാബികൾ ഇതൊക്കെ ഒരു കച്ചവടമാക്കിയിട്ട് മുസ്ലിയാക്കന്മാരെ പള്ള നിറക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് പാച്ച നോണ പറഞ്ഞ് നടക്കുന്ന വഹാബി പുരോഹിത പാതിരി വർഗത്തോടും ഈ മയമാലി അടക്കമുള്ള വഹാബികളെ ആരാണ് ഇവിടെ കച്ചവടം ചെയ്തത്? അതല്ല രസം. അള്ളാഹു താലാക്കും വേണ്ടി നിസ്കരിക്കാനുണ്ടാക്കിയ പള്ളി വിറ്റ കൂട്ടരാണ് ഈ വഹാബികൾ. ആ പള്ളി വിറ്റിക്കുക, വെറുതെ പറയല്ല, അൻപതിനായിരം ഉലുവക്കും വേണ്ടി പള്ളി വിറ്റിക്കുക. എന്നിട്ട് ഇബല് വന്നിട്ടാ സ്വലാത്ത് കച്ചവടം, പിന്നെ മക്ബറ കച്ചവടം, ഖബർ കച്ചവടം, ദിക്കർ കച്ചവടം. ഓന്റെ ഉളുപ്പില്ലാത്ത മുജാഹിദാളെ, മുജാഹിദാളെ നിങ്ങളെ കേൾക്കേണ്ടത് നിങ്ങളെ മൗലവിമാർ ചെയ്തത്, ഞാനല്ല പറയുന്നത്, അത് പറയുന്നത് അബ്ദുറഹിമാൻ സലഫിയാണ്. പള്ളി വിറ്റിക്കുക, കെ എൻ എമ്മിന്റെ നേതൃത്വത്തിലുള്ള പള്ളി ജിന്നൂരികൾ വിറ്റു എന്നാണ് അയാൾ പറയുന്നത്. അബ്ദുറഹിമാൻ സലഫി പറയുന്നത് നമുക്ക് കേൾക്കാം. അബ്ദുറഹിമാൻ സലഫി ഒന്ന് ഇടപെട്ടാണി. എന്നിട്ട് ഇവിടെ വന്നിട്ട് സുന്നികൾ അത് വിറ്റു ഇത് വിറ്റു എന്ന് ആരാണ് ഇവിടെ വിറ്റിട്ടുള്ളത്? ആരാണ് ഇവിടെ കച്ചവടം നടത്തിയിട്ടുള്ളത്? വഹാബികളാണ്, മുജാഹിദുകളാണ്, ഈ ഭീകരവാദികളാണ്, ഈ തീവ്രവാദികളാണ്. എന്നാ പള്ളി വിറ്റത് അബ്ദുറഹിമാൻ സലഫി പറയട്ടെ.
ഒരു പള്ളി അമ്പതിനായിരം രൂപ വില നിശ്ചയിച്ചുകൊണ്ട് ആ പള്ളിയോടനുബന്ധിച്ചുള്ള സ്ഥലത്തിന് ഏഴ് ലക്ഷത്തി ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയും വില നിശ്ചയിച്ചുകൊണ്ട് വിറ്റുകളഞ്ഞിട്ടുള്ള ഒരു ആധാരത്തിന്റെ കോപ്പിയാണ് എന്റെ കയ്യിലുള്ളത്. മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ നിലമ്പൂരിനപ്പുറത്ത് എടക്കരയിലെ കരുനച്ചിയിൽ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പള്ളിയാണ്. അവിടെ കരണ്ടില്ല, അവിടെ ഫാനില്ല, അവിടെ ഒരു പണിയും നടക്കുന്നില്ല, ദുരുപയോഗ ഉപയോഗശൂന്യമായ ഒരു കെട്ടിടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമ്പതിനായിരം രൂപയും ആ സ്ഥലത്തിന് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയും മൊത്തം എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കീഴിലുള്ള അതിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു പള്ളി ഈ ജിന്നവാദക്കാർ അവരുടെ സ്വന്തക്കാർക്ക് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ആ ട്രസ്റ്റിന് ദാനമായി എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് വിൽപ്പന നടത്തി രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ആധാരത്തിന്റെ കോപ്പിയാണ് എന്റെ കയ്യിലുള്ളത്. ഇതാ ഈ കാണുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ
അതെ, അപ്പൊ മൂപ്പര കയ്യിലുള്ള ഇപ്പൊ ആധാരത്തിന്റെ ആ കോപ്പിയാണുള്ളത്. എന്ത് എട്ട് ലക്ഷത്തി എത്ര ഇരുപതിനായിരത്തിനറ്റെ അൻപതിനായിരം വെച്ചിട്ട് പള്ളിക്ക് പള്ളിക്ക് അമ്പതിനായിരം. ഈ കൂട്ടരാന്നിട്ട് ഇവിടെ സുന്നികളെ വന്നാണ്ട് ചൊറിയാൻ നടക്കുന്നത്. ഉളുപ്പുണ്ട മുജാഹിദാളെ നിങ്ങൾക്ക്? പള്ളി വിറ്റിക്കുക, മനസ്സിലായോ? അതിന്റെ പരിസരത്തുള്ള സ്ഥലമൊക്കെ പാടെ വിറ്റാണ്ട് എട്ട് ലക്ഷത്തിന് പള്ളി അടക്കം വിൽപ്പന നടത്തിക്കുക. പള്ളി ഒരു ബിൽഡിംഗ് ആണ് എന്ന് പറഞ്ഞാണ്ടേ, ഉപയോഗ ശൂന്യമായ ഒരു ബിൽഡിംഗ് ആണ് എന്ന് പറഞ്ഞാണ്ട് പള്ളി വിറ്റിക്കുക. ഉളുപ്പുണ്ടോ മുജാഹിദേ? അപ്പൊ ആരാണ് സത്യത്തിൽ കച്ചവടം നടത്തുന്നത്? ആരാണ് വിൽപ്പന നടത്തുന്നത്? ആരാണ് ഇവിടെ തട്ടിപ്പ് നടത്തുന്നത്? ആരാണ് ഇവിടെ വെട്ടിപ്പ് നടത്തുന്നത്? ആരാണ് ഇവിടെ ചൂഷണം ചെയ്യുന്നത്? വഹാബിയാളെ ചൂഷണത്തിന്റെ കഥ പറയാൻ എനിക്ക് ഒരായിരക്കണക്കിന് പറയാണ്ടേ, മനസ്സിലായോ? അതൊക്കെ ചെയ്യുന്നത് നിങ്ങളാണ്, നിങ്ങളെ മൗലവിമാരാണ്, വഹാബികളാണ്. അതുകൊണ്ട് അതിങ്ങട്ട് സുന്നിന്റെ മേൽക്ക് പറഞ്ഞു വരണ്ട. പള്ളി വിറ്റ കൂട്ടരാങ്ങടെ.
ലോകത്ത് ഏതെങ്കിലും ഒരു മതം അവരുടെ ആരാ ആരാധനാലയം വിറ്റത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിവിലുണ്ടോ? ഉണ്ടോ? ക്രിസ്ത്യാനികൾക്ക് ഇവിടെ ചർച്ചുണ്ട്, അവർ വിറ്റത് നിങ്ങൾ അറിവിലുണ്ടോ? എന്റെ അറിവിലില്ല. അതുപോലെ ആ മുസ്ലിമീങ്ങൾക്ക് ഇവിടെ അമ്പലങ്ങളുണ്ട്, അവർ വിറ്റതായിട്ട് നിങ്ങൾ അറിവിലുണ്ടോ? ഇല്ല. എന്നാ അത് വിറ്റ കൂട്ടര് ഈ വഹാബികളാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് സുന്യാളെ മേൽക്ക് വന്നിട്ട് ചോറിയാൻ വരിക. അപ്പോ സൂക്ഷിച്ചോ, ശ്രദ്ധിച്ചോ, ഇതൊക്കെ നിങ്ങളെ മൗലൈമാരാണ് ചെയ്യുന്നത്. സുന്നികൾക്ക് അങ്ങനെ കച്ചവടം നടത്തുന്ന പരിപാടിയില്ല. ഓക്കെ കേട്ടോ.